Hello, welcome back to my channel Wings by Rami. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മോർണിംഗ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ് കേട്ടോ നോക്കാൻ വേണ്ടി പോണത്. ഡെലിവറി കഴിഞ്ഞ് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചിരുന്ന എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത്, അതായത് എൻ്റെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. 82 kg എനിക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു. അത് 60 kg എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഈ ചിയ സീഡ് നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാം ഈ ഒരു ഡ്രിങ്ക് യൂസ് ചെയ്തോളാം, നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഗ്രീൻഫിനിറ്റിയുടെ ചിയ സീഡാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ചിയ സീഡാണ്. ഇത് എന്താ ഒരു 200 രൂപയ്ക്ക് അകത്താണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ബെസ്റ്റ് ഫോർ വെയിറ്റ് ലോസ് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്, ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കുടിക്കാൻ വേണ്ടിയിട്ട് പോണത്. നമ്മൾ ഡെയിലി ഒരേ ക്വാണ്ടിറ്റി തന്നെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഒരു മീഡിയം ലെവൽ ഓഫ് ചൂടിലുള്ള വെള്ളമാണ് എടുത്തു കൊടുക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ചൂടുള്ള വെള്ളത്തിലൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ലെവലുള്ള വെള്ളത്തിൽ, മീഡിയം ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് ഒരു മീഡിയം ലെവൽ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ചിയാ സീഡാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അതൊരു മീഡിയം ലെവലിലുള്ള സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. ആ സ്പൂണിന് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് തന്നെ ധാരാളമാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ കൈ എടുക്കാണ്ട് 10 സെക്കൻഡ് നല്ലപോലെ ഇളക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കാരണം ഇത് പരസ്പരം കയറി കട്ട പിടിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ അരിമണി പോലുള്ള സംഭവങ്ങൾ കൂടി ചേർന്നിട്ട് ഇതൊരുമാതിരി കട്ട ഒരു കൊഴുപ്പുള്ള സംഭവമാണ്. അപ്പോൾ അതിങ്ങനെ കട്ട പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 10 സെക്കൻഡ് കൈ എടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതിനുശേഷം ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഒരു കാര്യം കൂടെ ഇതിൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ എല്ലാവരുടെ വീട്ടിലും കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ ചെറുനാരങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്രയും വെള്ളത്തിന് ഞാൻ അരമുറി ചെറുനാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെല്ലാവരും വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കേട്ടോ ചെറുനാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ചെറുനാരങ്ങ, അര ചെറുനാരങ്ങയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ടാണല്ലോ ഈ വെള്ളം കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് അസിഡിറ്റിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും വെള്ളത്തിൽ നമ്മൾ അരമുറി ചെറുനാരങ്ങ ചേർത്താൽ മതി. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കുക. ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഒത്തുചേർന്നിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ചിയാ സീഡ് എന്ന് പറയുന്നത്. നല്ല കൊഴുപ്പിൻ്റെ ഒരു കലവറയും കൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും നമ്മുടെ ബോഡിക്കൊക്കെ വളരെ നല്ലതാണ് എന്നും ഇങ്ങനെ ചിയാ സീഡ് ഇട്ടുള്ള വെള്ളം കുടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ചിയാ സീഡ്. അതുകൊണ്ട് നിങ്ങളൊരു മടിയും കൂടാണ്ട് കുടിച്ചു തുടങ്ങിക്കോളൂ. അപ്പോൾ രാവിലെ ഞാൻ ഉറക്കം എണീറ്റ് ഒന്ന് ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പോകണം. എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു മോർണിംഗ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം ഉടനടി നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നും നിൽക്കരുത്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പാടുള്ളൂ. അതും ലിമിറ്റഡ് ആയിട്ട് നിങ്ങൾ ഫുഡും കൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കുടിക്കുമ്പോൾ തന്നെ നമ്മളെ വയറൊക്കെ ഫില്ലായെന്ന് തോന്നും. അപ്പോൾ നമ്മൾ കുറച്ച് ആഹാരമേ എടുക്കത്തുള്ളൂ. അതാണ് ഇതിൻ്റെ വേറൊരു ഗുണം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.